രണ്ടാമത്തെ വരാൽ സെയിം സ്പോട്ട്.
പേഴ്സണലി എന്റെയൊക്കെ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്, ബ്രോ ഏത് ബ്രൈഡ് മേടിക്കണം, ഏത് ബ്രൈഡ് മേടിച്ചാൽ ലോങ് കാസ്റ്റ് കിട്ടുന്നത്. ഫസ്റ്റ് ഒരു കാര്യം പറയുക, ഏത് ബ്രൈഡ് മേടിച്ചാലും LB MM നോക്കി മേടിക്കുക, എന്നാൽ ലോങ് കാസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതാണ് നമ്മുടെ സിർക്കിൻ്റെ 8x braid. ഞാൻ എടുത്തിരിക്കാൻ 22 mm 25 LB എടുത്തേക്കും. നമ്മൾ വരാലൊക്കെ ടാർഗറ്റ് ചെയ്യാൻ മുമ്പ് ഇതിൻ്റെ ആവശ്യമുള്ളൂ. അത്യാവശ്യം നല്ല കിടില ലോങ് കാസ്റ്റും കിട്ടും, നല്ല പ്രീമിയം ക്വാളിറ്റി ബ്രൈഡ്. നമ്മുടെ തൈക്കൊന്നുമില്ല, അതുകൊണ്ട് കമ്പയർ ചെയ്ത് കാണിക്കാം. ഇതിൻ്റെ വ്യത്യാസം കണ്ടോ, സെയിം കണ്ടല്ലോ, അത്രയ്ക്ക് ലോങ് കാസ്റ്റ് കിട്ടും, പവർഫുൾ ആയിട്ടുള്ള ബ്രൈഡുമാണ്. അപ്പം ഇത് കമോൺ ആംഗ്ലസ് അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. ബാ.
Fish on, fish on. ബാടാ കേട്ടോ, കയറുന്നതേ കണ്ടത്. Fish on. എൻ്റെ മോനെ ഹെവി ഹെവി വരാലി, ഹെവി വരാലി. സിറിക്കേ ബാടാ ബാടാ. ലിഫ്റ്റ് ചെയ്യണേ, ലിഫ്റ്റ് ചെയ്ത് കയറ്റുവാണേ. റിക്കിൻ്റെ ബ്രൈഡ് അടിച്ച മീനെ കണ്ട, കീഴിലൊരു വരാലി കണ്ടതേ. ഫിഷ് ഓൺ, റിയ വരാലി കണ്ടത്. Fish on, fish on, fish on, fish on, fish on. എൻ്റെ അടുത്തോട്ട് കൊടുത്ത് ഹെവി വരാലി, ഹെവി വരാലി, ഹെവി വരാലി. രണ്ടാമത്തെ വരാലി സെയിം സ്പോട്ട്. ലിഫ്റ്റ് ചെയ്യാം, ലിഫ്റ്റ് ചെയ്ത് കയറ്റി, ലിഫ്റ്റ് ചെയ്ത് കയറ്റുക. ഹെവി വരാല്, ബ്രൈഡ് രക്ഷയില്ല, നല്ല കിടില ലോങ് കാസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ ബ്രൈഡിന്.